ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വ്യാഴാഴ്ച. ഇന്ന് പൊതിച്ചോറ് കെട്ടുന്നത് ഞാനാണ്. അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് ഞാനാണിന്ന് പൊതിച്ചോറ് കെട്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചോറ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ വെക്കുന്നത് കുമ്പളങ്ങ തോരനാണേ. ഇത് ഇങ്ങോട്ടൊന്ന് വെച്ചു. ഇത് ചൂരമീൻ വറുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാം. അടുത്ത ചമ്മന്തി, ഇത് ഇഞ്ചി വെച്ച് അരച്ച ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് നമ്മുടെ പൊതിച്ചോറിലുള്ള കറികൾ. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മൾ ഇത് ന്യൂസ് പേപ്പറിനകത്തോട്ട് പൊതിഞ്ഞെടുക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പൊതിച്ചോറിലുള്ളത്. അപ്പോൾ ഇന്ന് അത്രയ്ക്കങ്ങ് പെർഫെക്ഷൻ കാണത്തില്ല, ഇന്ന് അമ്മ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പൊതിച്ചോറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.